ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കട വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ബീരാഞ്ചിറ LP സ്കൂളിൽ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു ഫേമസ് ബേക്കറിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു അന്ന് ബിറ്റ് ഇട്ടപ്പോൾ ഞാൻ ചുരിദാർ ഐറ്റംസ് ഇവിടെ ഉള്ളത് ക്ലിയർ സെയിലായിട്ട് ഓഫറിന് വിടുന്നു. അപ്പോൾ ഒന്ന് ഞാൻ ഇട്ട ഈ മോഡലാണ്. ഇത് നല്ല, ഞാൻ ഷേപ്പൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, നല്ല ലൂസ് ഉണ്ട്. ഒരു 3XL അളവുള്ളവർക്കൊക്കെ ഇടാം. നല്ല ഫുൾ വർക്കാട്ടോ. ഒരു 3XL അളവുള്ളവർക്കൊക്കെ ഇടാം. ബോട്ടത്തും വർക്കൊന്നുമില്ല, പക്ഷെ ഷോളുമ്മലും ടോപ്പുമ്മലും നല്ല ഹെവി വർക്കാട്ടോ. അപ്പൊ ഇതിലുള്ള മൂന്ന് പീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. XXL-ആണ് അളവ് എന്നുണ്ടെങ്കിലും ഒരു 3XL ഉള്ളവർക്ക് ഇടാൻ ഞാൻ, കാരണം ഞാൻ 3XL use ചെയ്യുന്ന ആളാണ്, ഷേപ്പൊന്നും ആക്കിയില്ല. അപ്പൊ ഇതിനിപ്പം ഓഫർ പ്രൈസ് നമ്മൾ ഇടുന്നത് 1160 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പൊ ഞാൻ കാണിക്കാം കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ്. വേറൊരു പിന്നെ
പിന്നെ
മുന്താറ്. അപ്പൊ ഇതിന്റെ അളവ് വരുന്നത് 46 ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 48 ഹിപ് സൈസ് വരുന്നുണ്ട്, 45 ലെങ്ത് വരുന്നുണ്ട്, 44, 45, കയ്യിറക്കം 20 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു 39, 40 ലെങ്ത് വരുന്നുണ്ട് പാൻറ് കേട്ടോ. ഇതാ വലിയ പാൻറ്റാണ്. അപ്പൊ ഇതൊരു XXL badge ആണെങ്കിലും കൊടുത്തിട്ടുള്ള 3X badge XXL ആണ്, പക്ഷെ അളവ് 3XL ഉണ്ട്. അപ്പൊ XXL 3XL use ചെയ്യാം. നല്ല ഹെവി ജോർജറ്റ് ആണ് വരുന്നത്. നല്ല ഹെവി വർക്കാട്ടോ, നല്ല സ്റ്റോണും ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഷോൾ ഇപ്പൊ ഞാൻ ഇട്ടത് നിങ്ങൾ കണ്ടില്ല, ഒന്നുകൂടി കാണിക്കാം. ഹെവി ത്രെഡ് വർക്കും ഇതൊക്കെ ആയിട്ട് നല്ല ഹെവി വർക്കാണ്. അപ്പൊ 1160 ഫ്രീ ഷിപ്പിംഗ്. 1800-നൊക്കെ നമ്മൾ കൊടുത്തിരുന്ന പീസായിരുന്നു. ഇതിന്റെ ബ്ലൂ ആട്ടോ. ഒരു കളറൊക്കെ ഓക്കെ അല്ലേ? അളവൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഷോൾ ഇതാ, പാൻറ് ഇതാ കേട്ടോ. ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, നല്ല ഹെവി. ഇവിടെ ഒക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കണില്ല, ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ ഷോൾ ഇതാ, പാൻറ് ഇതാ. 1160 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത പീസ് ഒരു ഗൗൺ ആട്ടോ. ഗൗൺ വിത്ത് ഷോള്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന മൂന്ന് ലെയറായിട്ട് ഇവിടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഹാൻഡ് വർക്ക് ആയിട്ട് വരുന്ന ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ ബലൂൺ സ്ലീവ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. ഇത് ഫുൾ ലൈനിങ് ഉണ്ട്. പിന്നെ ഇതേപോലെ ഹാഫ് ഇത്രയും വരെ ലൈനിങ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ പാൻറ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ മൂന്ന് ലെയറായിട്ടാണ്. ഇവിടെ ഒരു പ്രിന്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് കൊടുത്തിരുന്ന XXL ആണെങ്കിലും കൂടിയിട്ട് XL-ൻ്റെ അളവുള്ളൂ കേട്ടത്. അപ്പോൾ ഇതിന് ഷോളും ഉണ്ട് കേട്ടോ. ഷോൾ ഇതാ, ഷോൾ നല്ല അടിപൊളി ഷോൾ, നല്ലൊരു പ്രിന്റിൽ, ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ മറിഞ്ഞു ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ല ഷോളാട്ടോ. ഇതാ ഇത് വൈറ്റാണ് വരുന്നത്. 995 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത്. ഒരു പിങ്ക് അല്ലേ, ഒരു ഓണിയൻ പിങ്ക് പോലത്തെ കളർ.
പിങ്ക് പിങ്ക്. ഇതിൽ വീഡിയോയിലും കാണുന്നക്കാട്ടി ഒന്നും കൂടെ ഉതിപ്പുണ്ട് കേട്ടോ.
ഇത് സ്ലീവ് നല്ലൊരു പിന്നെ ഒരു എന്താ പറയുക, ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. അപ്പോൾ ഹാഫ് ലൈനിങ്ങേ വരുന്നുള്ളൂ കേട്ടോ. ഒരു ഇത്രയുടെ ഭാഗം ലൈനിങ് വരുന്നുള്ളൂ, അടിയിൽ ലൈനിങ് ഇല്ല. അതേപോലെ ബാക്കിൽ ഇതാ ഇങ്ങനെ ബാക്ക് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 56 കേട്ടോ. ഒരു XL അളവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളും സെയിം ഷോൾ തന്നെ, നല്ല ഡിജിറ്റൽ പ്രിൻ്റ് ഒക്കെ വരുന്ന നല്ല ലേസ് വരുന്നുണ്ട്. 995 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം അടുത്ത കളർ നല്ലൊരു മുന്തിരി കളറ് ഇതാ. ഇതിനൊക്കെ ഹെവി, ഇതിനൊക്കെ ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ.
പിന്നെ സൗണ്ട്, പിന്നെ സൗണ്ട്.
റൗണ്ട് നെക്കാണ്. പിന്നെ സ്ലീവൊക്കെ സെയിം, സ്ലീവിന് ലൈനിങ് കേട്ടോ, ഒന്നിനും ഹാഫ് ലൈനിങ് ഉള്ളൂ. പിന്നെ നിങ്ങളെ കൈ കിട്ടിയതിന് ശേഷം ഇത് ലൈനിങ് കുറവാന്ന് പറയുന്നത്. ഇത്ര വരെ ലൈനിങ്, ഈ ഒരു ലൈനിങ് ഇതാ നല്ലൊരു ഷിഫോൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ഇതാണ് വരുന്നത്. അപ്പോൾ 995 ഫ്രീ ഷിപ്പിംഗ്. ഞാൻ അടുത്ത വീഡിയോയിൽ ക്ലിയർ സെയിൽ തന്നെയാണ് നമ്മൾ ചുരിദാറിൻ്റെ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ XL ഗൗണും XXL ചുരിദാറും ഉണ്ട് ഇവിടെ. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കൊടുക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ പഴയ നമ്പർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് അത് ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ ഇന്നും കൂടെ ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ 995 1160 ഫ്രീ ഷിപ്പിംഗ്, അങ്ങനെ രണ്ട് ഐറ്റത്തിലാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.